എല്ലാവർക്കും നമസ്കാരം. കൃഷിയും ആരോഗ്യവും എന്നുള്ള നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ഫസ്റ്റ് കാണുന്ന ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തോണ്ടു. ഓക്കെ, കമൻറ്റ് നിർദ്ദേശങ്ങളൊക്കെ വന്നോട്ടെ. നമ്മളൊരു മൂന്നാല് മാസം ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഒക്കെ പുല്ലും കാടും കെട്ടിയിട്ടുണ്ട്. നമ്മൾ ആറ്റുനേന്ത്ര വാഴകളൊക്കെ റെഡിയായിട്ട് വരുന്നു. ചിലതിനൊക്കെ രോഗം ബാധിച്ചിട്ടുണ്ട്, ഒക്കെ നമുക്കൊന്ന് ക്ലിയർ ആക്കി എടുക്കണം. നമ്മൾ ഇന്നത്തെ വിഷയം അതല്ല, അത് അടുത്ത വീഡിയോയിൽ നമുക്കത് ചെയ്യാം. ഇന്ന് നമ്മൾ ബോഗൻവില്ലയിൽ ഒരു മൾട്ടി ഗ്രാഫ്റ്റിംഗ് ആണ്. വീടുകളിലൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന ഒരു ബോഗൻവില്ല തന്നെ നമുക്ക് പല കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്യാവുന്ന ഒരു രീതി. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
ബോഗൻവില്ല തന്നെ ഒരു രണ്ട് മൂന്ന് കളറ് രണ്ട് മൂന്ന് വെറൈറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഏ കുറച്ച് വണ്ണം കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ മാവൊക്കെ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് പോലെ നമുക്ക് എന്ത് ചെയ്യാന്ന് വിചാരിച്ചാൽ ചെയ്ത് കൊടുക്കാം. ആ ക്ലിയർ കമ്മിയുണ്ടോയെന്ന് അറിയില്ല, കുറച്ച് കൂടി എടുത്തേക്കുന്ന ലാസ്റ്റ് ഇതിൻ്റെ പോർഷൻ ഞാൻ കാണിച്ചു തരാം. സൈഡ് വിണ്ട് കീറിക്കണമെന്ന് കറക്റ്റായിട്ടൊന്ന് ചെത്തി കൊടുക്കാം. അപ്പോൾ നമ്മളതിൽ ലാവണ്ടർ അതുപോലത്തെ പല കളർ, ഇതൊരു ഒരു കളറാണ്, ഇത് വേറെ കളറാണ്, ഇത് വേറെ കളറ്, പിന്നെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു, ആ ഇത് വേറെ കളറാണ്. ഇതിൻ്റെ സൈൻ നമ്മൾ എടുത്തിട്ടുണ്ട്, സൈൻ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാലിനും ചെയ്യാൻ പറ്റുള്ളൂ, നാലിനല്ലെങ്കിൽ മൂന്നെണ്ണം. ഞാൻ നോക്കട്ടെ, നമുക്ക് മാക്സിമം മൂന്നെണ്ണം ചെയ്യാം. ട്രെയിന് പോണ സൗണ്ട് ഉണ്ടാവും ഇതിൻ്റെ അകത്ത് അല്ലേ. ഇത് ഡ്രൈ ആകുന്നതിൻ്റെ മുന്നേ നമുക്ക് ഇതിലേക്ക് കൊടുക്കണം. കയറിയിരിക്കൂ, കുറച്ച് നീളം കൂടുതലുണ്ട്, അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ബാക്കിൽ റെയിൻ ഷെൽട്ടറിൻ്റെ വെള്ള കളർ ഉണ്ടാവുകൊണ്ട് തന്നെ കുറച്ച് ക്ലിയർ കമ്മി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇത് ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ, അങ്ങനെ ഉണ്ടാവും വിചാരിക്കണം. ഇതിൻ്റെ അഗ്രഭാഗം കാണുന്നുണ്ടോ? ഈ സൈഡ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്.
അതായത് ഈ ഗ്യാപ്പിലാണ് നമ്മൾ ഇത് വെക്കാൻ പോണത്. ഓക്കെ, നമ്മൾ മാവൊക്കെ ബാർ ഗ്രാഫ്റ്റ് ചെയ്യൂലേ, കായ്ക്കാത്ത മാവ്, സെയിം മെത്തേഡ് തന്നെ. ആ അവിടെയൊക്കെ അടുത്തേ ആ അടി വാങ്ങണ്ട, അന്ന് പോയിക്കോ. ആ അവിടെ രണ്ടാളായി. ഞാൻ പറഞ്ഞില്ല, ഇത് ആർക്കും വീട്ടിലൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ച് സമയം ഇതിനായിട്ടൊന്ന് മാറ്റി വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്കൊരു ബോൺസായി ലുക്കിൽ ചെയ്തെടുക്കണം. അപ്പോഴല്ല, അതിന് രണ്ട് മാസം പിടിക്കും. ഇവരൊക്കെ വന്നതിന് ശേഷം അതിന് വേറൊരു മോഡലൊക്കെ ആക്കിയിട്ട് വേറൊരു ഫ്ലവർ മോഡലൊക്കെ ആക്കണം. ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി. ഇത് ഇലയും തണ്ടൊക്കെ നമ്മൾ, അല്ല തണ്ടല്ല കേട്ടോ, ഇല നമ്മൾ വെട്ടി ഒഴിവാക്കണം. അത് ഇതിനൊന്നല്ല, നമ്മൾ ഏത് ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിലും ഇപ്പം മാവൊക്കെ ആണെങ്കിൽ നമ്മൾ <clears throat> മാവ് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള തണ്ടെടുക്കുമ്പോഴേ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന ഇലകൾ ആദ്യം മരത്തുമ്പോൾ നിർത്തിക്കൊണ്ട് തന്നെ ഇലകളൊക്കെ ഒഴിവാക്കുക. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ അഗ്രഭാഗത്തു നിന്ന് പുതിയ മുകുളങ്ങളിങ്ങനെ വരും. ഒരു പത്ത് ദിവസം മുന്നേ ചെയ്ത് കൊടുത്താൽ മതി. ആ മുകുളങ്ങളിങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്കതൊരു കട്ട് ചെയ്തെടുക്കാം. എന്നാൽ പിന്നെ ഗ്രാഫിന് പെട്ടെന്ന് ഉണ്ട് മുകുളങ്ങൾ വരാൻ. ഒരു പത്ത് ദിവസം മുന്നേ നന്നായിട്ട് ഇല കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിൽ നാലെണ്ണം വെക്കുന്നുണ്ട്, നാലെണ്ണത്തിനുള്ള സ്ഥലമുള്ളൂ. ഇതിൻ്റെ അഗ്രഭാഗം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തോളുണ്ടോ. ഗ്യാപ്പില്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് അകത്തി കൊടുത്തിട്ട് അതിൽ വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇവനൊന്ന് ടൈറ്റായിട്ട് കെട്ടണം.
ആദ്യം ഒന്ന് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം ഞാൻ ഈ കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞത് ചെയ്തപ്പോഴാണ് ഓർമ്മ വന്നത്. ഇന്ന് രാവിലെയും കൂടെ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചോളൂ, നമുക്ക് എപ്പോഴും മാങ്ങ ഉണ്ടാകണ മാങ്ങ വേണം ഇങ്ങനെ പറയണ കേൾക്കുന്നുണ്ട്, എപ്പോഴും മാങ്ങ ഉണ്ടാവും, എപ്പോഴും മാങ്ങ ഉണ്ടാകണ മാവ് എന്ന് പറയണത് എൻ്റെ അറിവിൽ തായ്ലൻഡ് ആൾ സീസണാണ്. ഏ അപ്പോൾ ഈ തായ്ലൻഡ് ആൾ സീസണ് എപ്പോഴും മാങ്ങ ഉണ്ടാവും, പക്ഷേ അത് മാങ്ങ അത്രയ്ക്ക് ടേസ്റ്റായിട്ട് എനിക്ക് തോന്നണില്ല. ഞാൻ എൻ്റെ അനുഭവമാട്ടോ പറഞ്ഞത്. നിങ്ങൾക്കത് നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. നമുക്കത് അച്ചാറിടാൻ അല്ലെങ്കിൽ സാലഡോ അങ്ങനെ എന്തിനൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പഴുത്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് പോരാ. എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ മാവ് അവിടെ മുറിച്ചു. മുറിച്ചു എന്ന് പറഞ്ഞാൽ പകുതിക്കച്ച് മുറിച്ചു. എന്നിട്ട് ഞാൻ അതിൽ വേറെ മാവാണ് കയറ്റി കൊടുത്തു. അത് ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. അപ്പോൾ നിങ്ങൾ തായ്ലൻഡ് എപ്പോഴും മാങ്ങ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് തായ്ലൻഡ് ആൾ സീസൺ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ആലോചിച്ചുകൊണ്ട് ഒരു വെറൈറ്റിക്ക് നിങ്ങൾക്ക് വെക്കാം. അല്ലാതെ എത്രങ്ങാനും മാങ്ങ ഉണ്ട്, അൽഫോൺസ് ഉണ്ട്, കാ കോട്ടൂർ കോണുണ്ട്, സിന്ദൂരുണ്ട്, മല്ലിക ഉണ്ട്, അങ്ങനെ എത്ര എണ്ണം ഉണ്ട്. ഇത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതെടുക്കാം. തൽക്കാലം എത്ര മതി. ഇനി നാടൻ മാവിൻ്റെ വെറൈറ്റിയും കൂടെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ ഒക്കെ ഹൈബ്രിഡുമ കൂടിക്കണം. ഏ ഒക്കെ ഹൈ ഹൈബ്രിഡുമ കൂടിക്കണം. നമുക്ക് ഇതിനും കൂടെ ഇതിലൊന്ന് വെള്ളം നനച്ച് കൊണ്ടുവരണം. പോരാ, ഒന്ന് വെള്ളം, ചെറിയൊരു വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ എന്തെന്നോ അവർ ചൂടും ഹ്യൂമിഡിറ്റിയും കൂടിയും കിട്ടിക്കോളും. നമ്മളിതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നമുക്കൊന്നും കൂടെ ഒന്ന് കാറ്റിന് പാറിപ്പോണീന് ഒന്ന് കെട്ടി കൊടുക്കാം.
ഇന്നാൾ ഞാൻ ഇതേമാതിരി ഒരു മാവ് ആ യൂട്യൂബിൽ തന്നെയാണോ ഇൻസ്റ്റാഗ്രാമിലാന്നാവോ ഞാനൊരു പരീക്ഷണം നടത്തി നോക്കി. കാറ്റാർവാൻ്റെ ജെല്ല് ഗ്രാഫീറ്റിനോടത്ത് തേച്ച് കൊടുത്ത്. സാധാരണ നമ്മൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് കമ്പുമ്മേ അല്ലെങ്കിൽ ലെയർ ചെയ്യണോടത്തൊക്കെ കാറ്റർവാൻ്റെ ജെല്ല് തേക്കലുണ്ട്. എന്താവും എന്നറിയാൻ വേണ്ടി ചോദിച്ചു. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചോദിച്ചു. എന്നിട്ട് ഞാൻ സക്സസ് ആയതിൻ്റെ വീഡിയോയും ഫോട്ടോ അല്ല പോസ്റ്റ് ചെയ്തിരുന്നു. അത് ഞാൻ പരീക്ഷണം നോക്കിയുണ്ട്, അതുകൊണ്ട് തെറ്റില്ല. ഇപ്പോൾ കുറേ റൂട്ടിംഗ് ഹോർമോണുകളൊക്കെ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഏതായാലും ഇനി ഇതൊന്ന് ക്ലിയറായി വരട്ടെ. മുളച്ച് വന്നതിന് ശേഷം, അതായത് കമ്പൊക്കെ വന്നതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. ഓക്കെ.
എന്താ കേട്ടോ തായ്ലൻഡ് ആൾ സീസൺ മാവ്. ഇതിൻ്റെ ഇല നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല നല്ല കട്ടി ഉണ്ടാവും, നല്ല പച്ച കറുത്ത പച്ചപ്പേക്കാരൻ. ഏ ഇതിൻ്റെ ഇതൊക്കെ അതിൻ്റെ കമ്പുകളാണ്. ഇവിടുന്നാണ് ഞാൻ ചെയ്ത് കൊടുത്തത്. ഇവിടുന്ന് ഈ ഈ സൈഡിൽ വെച്ചെടുത്ത് അതിൻ്റെ പാടുകൾ ഇപ്പോഴും ഉണ്ടാവും, ഉണ്ടോ? ചെയ്ത് കൊടുത്തു. പ്രാവശ്യം പൂക്കാനാവണുള്ളൂ. അപ്പോൾ നന്നായിട്ട് വലിയ മാവായി. ഞാനിതിവിടെ വേറെ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് പ്രൂൺ ചെയ്യലില്ല, അങ്ങനെ വിട്ടുകയാണ്. ഏ അപ്പോൾ ഇതിപ്പോൾ വെറുതെ അങ്ങനെ നിർത്തിക്കുന്നുള്ളൂ. ഇതിൻ്റെ ഒരു കൊമ്പ് ചിലപ്പോൾ നിർത്തിയിട്ട് ബാക്കി ഒഴിവാക്കും, അങ്ങനെ പൊട്ടിച്ച് ഒഴിവാക്കലാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ഥിതി എന്ന് പറയാം. ഏ അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേമാതിരി കമൻറ്റ് ഇടാനൊന്നും മറക്കണ്ട കേട്ടോ. ഓക്കെ.